അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്താൽ സുന്നത്തായ കാര്യങ്ങളിൽ നല്ലതുപോലെ ശ്രദ്ധ ചെലുത്തിയാൽ നമുക്ക് നമ്മുടെ ഖബറിൽ കിട്ടുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒരു ചെറിയ ഒരു സംഭവത്തിലേക്കാണ്, ഒരു കഥയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഈ പരിശുദ്ധ മദീന മുനവ്വറയിൽ നിന്ന് ഞാൻ ക്ഷണിക്കുന്നത്. മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയ ഒരു സംഭവമാണ്. മുമ്പ് കാലങ്ങളിൽ കഴിഞ്ഞുപോയ മഹാന്മാരുടെ കൂട്ടത്തിൽ ഒരു നല്ല ഒരു മനുഷ്യനുണ്ടായിരുന്നു, മുഹമ്മദ് ബിൻ നസ്റുസ്സാഗി റഹ്മത്തുള്ളാഹി അലൈഹി. പഴയ കാലങ്ങളിൽ ജീവിച്ച വലിയ മഹാനായിരുന്നു. ഈ മഹാൻക്ക് ഒരു സ്വഭാവമുണ്ടായിരുന്നു, ആര് മരിച്ചാലും അവരുടെ ജനാസയിൽ സംഗമിക്കുക, ജനാസ നിസ്കരിക്കുക എന്നുള്ളത്. ജനാസയിൽ പങ്കെടുത്ത് ജനാസ നമസ്കാരം നിർവഹിക്കുക, ആ മയ്യത്ത് മറമാടുന്നത് വരെ ആ മയ്യത്തിന്റെ കൂടെ സംഗമിച്ച് എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുക എന്നുള്ള ഒരു സംഗമമുണ്ടായിരുന്നു. ഒരു അത്ഭുതമായ ഒരു കാര്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ മുഹമ്മദ് എന്നവര് പറയുന്നു, എൻ്റെ പിതാവിനോട് ഞാൻ ചോദിച്ചു, എന്താണ് ഇങ്ങനെ എല്ലാ മയ്യത്ത് നിസ്കാരത്തിനും നിങ്ങളിങ്ങനെ പോകുന്നത്, എന്താണ് ഇതിൻ്റെ കുട്ടൻസ്? മഹാനായ നസ്റുസ്സാഗി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, പ്രിയപ്പെട്ട മകനെ, മരണപ്പെട്ടുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ വലിയ മഹത്വമുള്ളവരുണ്ട്, വലിയ പോരിശയുള്ളവരുണ്ട്, ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തിയ മഹാന്മാരുമായിട്ട് മരണപ്പെട്ട ആൾക്കാരുടെ കൂട്ടത്തിലുണ്ട്. അക്കൂട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട മോനെ, ഞാനൊരു മയ്യത്ത് നിസ്കാരത്തിൽ സംബന്ധിച്ചു. ഒരു മയ്യത്തിന്റെ കൂടെ ആ ജനങ്ങൾ ആ മയ്യത്തിനെ ചുമന്നു കൊണ്ടുപോകുമ്പോൾ ആ മയ്യത്തിന്റെ കൂടെ ഞാനും സംഗമിച്ചു മോനെ. ആ മയ്യത്തിന്റെ കൂടെ ഞാനും പോയി. ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ടാൾക്കാരുണ്ട്. ആ നാട്ടിൽ ഇല്ല, ആ നാട്ടിൽ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. മയ്യത്തിനെ കബറിലേക്ക് വെച്ചപ്പോൾ ആ മയ്യത്തിന്റെ കൂടെ ഈ രണ്ടാൾക്കാരും കബറിലേക്ക് ഇറങ്ങി.
ഖബറിന്റെ ജോലിക്കാരോ ഖബറ് പണിക്കാരോ അല്ല അവര്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരാള് അവിടെ നിന്ന് കയറിപ്പോയത് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു മോനെ. ഒരാള് അവിടെ തന്നെയുണ്ട്. അങ്ങനെ ഖബറിന്റെ പണിക്കാര് മയ്യത്തെല്ലാം മൂടി മണ്ണിട്ട് മൂടിയപ്പോൾ ഞാൻ ചോദിച്ചു, രണ്ടാൾക്കാർ വേറെയും ഇറങ്ങിയിരുന്നല്ലോ, അതിൽ ഒരാൾക്കാർ പോയിട്ടുണ്ട്, രണ്ടാമത്തെ ആളെയും കൂടി നിങ്ങൾ കബറിൽ മണ്ണിട്ട് മൂടിയോ? അല്ല, കൂടി നിന്നവർ പറഞ്ഞു, അവർ രണ്ടാളും പോയില്ലേ, കയറിപ്പോയില്ലേ? അപ്പോൾ നസറുസായി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, ഇല്ല, ഒരാൾ പോയിട്ടില്ല, ഒരാൾ അവിടെ തന്നെയുണ്ട്, ഒരാൾ അവിടെ തന്നെയുണ്ട്. വീണ്ടും ഇവര് കബറ് മാന്തി നോക്കുമ്പോൾ ആ മയ്യത്ത് മാത്രമേ കബറിലുള്ളൂ. അല്ല, അങ്ങനെ വീണ്ടും കബറ് മണ്ണിട്ട് മൂടി ആൾക്കാരൊക്കെ പിരിഞ്ഞു. മഹാനായ നസുറുസായി റഹ്മത്തുള്ളാഹി അലൈഹി, അല്ലാ, എൻ്റെ കണ്ണുകൊണ്ട് കണ്ട അത്ഭുത കാഴ്ചയാണല്ലോ. രണ്ട് വെള്ളവസ്ത്രധാരികളായ തലപ്പാവ് ധരിച്ച രണ്ടാൾക്കാര് ഖബറിലേക്ക് വന്ന് അവർ ഒരാൾ കയറിപ്പോകുന്നത് ഞാൻ കണ്ടു, ഒരാൾ ഈ ഖബറിൽ തന്നെ നിൽക്കുന്നതും കണ്ടു. ഇപ്പോൾ അദ്ദേഹത്തെ കാണുന്നില്ല. ഇതിന്റെ ഗുട്ടൻസി എന്താണ്, ഇതിന്റെ കാര്യം എന്താണെന്ന് അല്ലാ നീ എനിക്ക് അറിയിച്ചു തരണമെന്ന് പറഞ്ഞ് ആ ഖബറിൻ തലക്കിൽ നിന്നുകൊണ്ട് മഹാനായ നസുറുസായി റഹ്മത്തുള്ളാഹി അലൈഹി 10 യാസീൻ ഓതുന്നു, 10 വട്ടം തബാറക സൂറത്ത് ഓതുന്നു. നമ്മൾ നോക്കണം, അത്ഭുതം നമ്മൾ കേൾക്കണം, അത്ഭുതം നമ്മൾ കാണണം, കേൾക്കണം. മഹാനായ നസുറുസായി റഹ്മത്തുള്ള അള്ളാഹിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് യാസീനും തബാറക്കയും ഓതിയപ്പോൾ ഖബറ് പൊട്ടിപ്പൊളിഞ്ഞു, ഖബറിന്റെ ഒരു ഭാഗം പൊളിഞ്ഞു. അതാ ആ ആളതാ ആ ഖബറിൽ നിന്ന് എണീച്ച് ഒറ്റ ഓട്ടം ഓടുകയാണ്. മഹാനായ നസുറുസായി റഹ്മത്തുള്ളാഹി അലൈഹി ഇദ്ദേഹത്തിന്റെ പിന്നാലെ ഓടുന്നു. നിങ്ങളൊന്ന് നിൽക്കൂ, നിങ്ങളൊന്ന് നിൽക്കൂ എന്ന് പറഞ്ഞു. അധികം നിൽക്കുന്നില്ല, അധികം ഓടുകയാണ്. അവിടുന്ന് പറയുന്നു, നിങ്ങളെ പടച്ച റബ്ബിനെ തന്നെയാണ് സത്യം. നിങ്ങളെ പടച്ച റബ്ബിനെ കൊണ്ട് ഞാൻ ചോദിക്കുന്നു, അള്ളാഹുവാണ് നിങ്ങളെ പടച്ചത് എങ്കിൽ നിങ്ങൾ അവിടെ നിൽക്കൂ എന്ന് പറഞ്ഞ് ആ മനുഷ്യനതാ അവിടെ നിന്ന് തിരിഞ്ഞു നിൽക്കുന്നു. തിരിഞ്ഞു നോക്കുന്നു. നോക്കുമ്പോൾ നസുറുസായി റഹ്മത്തുള്ളാഹി അലൈഹി അതാ പിന്നാലെ വരുന്നുണ്ട്. ആ മനുഷ്യൻ അവിടെ നിന്നു. മഹാനായ നസുറുസായി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങൾ ആരാണ്? നിങ്ങൾ എവിടെയുള്ളവരാണ്? എന്തൊരത്ഭുതമാണിത്! ഒന്ന് ആളെ പറഞ്ഞാലും.